കുടുംബശ്രീ എറണാകുളം ജില്ലാ മിഷനും DDUGKYയും KKEMും സംയുക്തമായി ഫെബ്രുവരി 11-ന് കളമശ്ശേരിയിൽ ജില്ലാതല തൊഴിൽമേള സംഘടിപ്പിക്കും. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടക്കുന്ന തൊഴിൽമേളയിൽ 50 വ്യത്യസ്ത ട്രേഡുകളിലായി 4000-ത്തോളം തൊഴിലവസരങ്ങളുണ്ടാകും. കുടുംബശ്രീ എറണാകുളം ജില്ലാ മിഷനും DDUGKYയും KKEMും കൂടി സംഘടിപ്പിക്കുന്ന ജില്ലാതല തൊഴിൽമേള കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ഫെബ്രുവരി 11-ന് നടക്കും. Banking, business, driver, sales consultant, supervisor, telecaller, service advisor, technician, customer care manager, operator trainee, delivery executive, F&B service, chef, ITI fitter, machinist, insurance executive, aviation and logistic faculties, wiring and electrician, boiler operator, housekeeping, security, hospitality തുടങ്ങി ഏകദേശം 50 വ്യത്യസ്ത ട്രേഡുകളിലായി 4000-ത്തോളം തൊഴിലവസരങ്ങൾ പ്രതീക്ഷിക്കുന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള വ്യത്യസ്ത മേഖലകളിൽ തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന 60-ഓളം കമ്പനികൾ ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കും. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള SSLC, +2, diploma, degree, professional ബിരുദങ്ങളുള്ളവർക്ക് പങ്കെടുക്കാം. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റ് കോപ്പിയും സഹിതം ഫെബ്രുവരി 11-ന് രാവിലെ 9 മണിക്ക് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ഹാജരാകണം. സ്പോട്ട് രജിസ്ട്രേഷൻ ആയിരിക്കും. രജിസ്ട്രേഷൻ സമയം രാവിലെ 9 മണി മുതൽ 11 മണി വരെയായിരിക്കും.
DDUGKY പദ്ധതിയുടെയും KKEMിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാതല തൊഴിൽ മേള നടത്തപ്പെടുന്നു. ഫെബ്രുവരി 11-ാം തീയതി കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്കൽ കോളേജിൽ വെച്ചാണ് ഈ തൊഴിൽ മേള നടത്തുന്നത്. അപ്പം നമ്മൾ വിവിധ തരത്തിലുള്ള 50-ഓളം തൊഴിലവസരങ്ങൾ ഇതിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. 4000-ത്തോളം ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലൂടെ തൊഴിൽ ലഭിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് വരെ തൊഴിൽ അവസരം ലഭിക്കുന്നതിനുള്ള ഒരു മേളയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളെല്ലാവരെയും ഇതിലേക്ക് അറിയിപ്പ് കൊടുക്കണം. നമ്മുടെ 18-നും 40-നും ഇടയ്ക്കുള്ള നമ്മുടെ പ്രദേശത്തുള്ള യുവതി യുവാക്കളോട് ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ പറയുന്നത്. SSLC മുതൽ ഡിപ്ലോമ, അവരുടെ പ്രൊഫഷണൽ ഡിഗ്രി വരെയുള്ളവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ളൊരു തൊഴിൽ മേളയാണ് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്.